സിനിമ വിശേഷങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാൻ പറ്റും?
ഒരു ചെറിയ പടം ഞാൻ ചെയ്തു. അഭിഷേകൊക്കെയാണ് എൻ്റെ ലീഡ്.
ആ,
അഭിഷേക് ഉൾപ്പെടുന്ന ഒരു നാല് ചെറുപ്പക്കാരിലൂടെ സഞ്ചരിക്കുന്ന ഒരു കഥയിൽ അത്യാവശ്യം ഒരു പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ പെങ്ങളായിട്ട് സെറീനയാണ് അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ജനുവരി അവസാനത്തോട് കൂടിയിട്ടൊക്കെ ചിലപ്പോൾ റിലീസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ കുഞ്ഞു രീതി ചെയ്ത പടമാണെങ്കിലും അത്യാവശ്യം നല്ല നന്നായി മേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൈറ്റൊക്കെ ചെയ്തേക്കുന്നത് നമ്മുടെ മാർക്കോയുടെയും ഖത്തറാറിൻ്റെ ഒക്കെ ഫൈറ്റ് മാസ്റ്ററായിട്ടുള്ള, ഞാൻ രണ്ട് മൂന്ന് ഫൈറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഭയങ്കര ഫാസ്റ്റായിട്ടൊക്കെ ആയിരുന്നു. നമുക്ക് ബഡ്ജറ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഒരുപാട് സമയമൊന്നും കിട്ടുന്നില്ലെങ്കിലും ദൈവം അനുഗ്രഹിച്ച് വലിയ കുഴപ്പമൊന്നുമില്ലാതെ വന്നെന്ന് അവരൊക്കെ പറയുന്നു. അപ്പോൾ അത് വെയിറ്റ് ചെയ്യുന്നു.
അല്ല, ഈ ജോജുവേട്ടനായിട്ടൊക്കെ
ജോയിച്ചേട്ടൻ ചെറിയ പിണക്കത്തിലൊക്കെയായിരുന്നു ഇടയ്ക്ക്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പുള്ളിയുടെ ഒരു ടെൻഷൻ കാരണം പുള്ളി കുറേ പേരെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്ത കൂട്ടത്തിൽ എന്നെ അന്നങ്ങ് ബ്ലോക്ക് ചെയ്തു, അറിഞ്ഞുകൊണ്ടോ അറിയാതെ. പിന്നെ ഞാനിങ്ങനെ സംഭവം എന്നെ വിളിച്ചു അങ്ങനെ പറഞ്ഞേടാ, അത് അന്നേരത്തെ ഇതൊക്കെ ആയിരുന്നു, കുറേ പ്രശ്നങ്ങളൊക്കെ നിനക്ക് അറിയാമല്ലോ. എനിക്കറിയാം പുള്ളി എടുത്തൊരു എഫേർട്ട് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയാം. ഇത്രത്തോളം മലയാള സിനിമയിൽ അധ്വാനിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. അപ്പോൾ ആ സിനിമ നന്നാവാൻ വേണ്ടി പുള്ളിയുടെ എഫേർട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സിനിമയ്ക്ക് ഒരിക്കലും മോശമായിട്ടൊന്നും സംഭവിക്കരുതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ സിനിമ കണ്ട നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ അതിനകത്ത് സ്ത്രീവിരുദ്ധമായിട്ട് ആ റേപ്പ് സീനിൽ എവിടെയാണ് ഗ്ലോറിഫൈ ചെയ്യപ്പെട്ടേക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും ഈ കണ്ട ആരെങ്കിലും പറയുമോ? പക്ഷേ അത് അനാവശ്യമായിട്ടൊരു വിവാദം സൃഷ്ടിക്കുകയാണ്, അവിടെ ഒരു പൊളിറ്റിക്കൽ വിരോധം കുത്തിക്കയറ്റുകയാണ്. അപ്പം ഈ ഞാനും കോൺഗ്രസ് പാർട്ടി ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ അത് ശരിയല്ല എന്ന് തോന്നിയോണ്ട് സംസാരിച്ചു. പിന്നെ ജോയിച്ചേട്ടൻ വിളിച്ച് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അടുത്തൊരു പടത്തിൽ ഇതാണെങ്കിൽ നമ്മളെ വെച്ചിട്ട് ലീഡ് പരിപാടി ആലോചിക്കണമെന്നൊക്കെ പറയുന്നത് കേട്ടു. നന്നായി പോകുന്നു, ഞങ്ങൾ തമ്മിൽ നല്ല വളരെ സന്തോഷത്തോടെ പോകുന്നു.
പലർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അപ്പൊ അത് ആ, പ്രകടിപ്പിക്കുമല്ലോ എല്ലാവരും. പക്ഷെ അത്
അഭിപ്രായ സ്വാതന്ത്ര്യവും ഇപ്പം ഞാൻ നിന്നെ പറ്റിയൊരു അഭിപ്രായം പറയുന്നത് ഞാൻ നിന്നെ തെറി വിളിക്കുന്നത് രണ്ടും രണ്ടാണ്. ഇപ്പൊ നമുക്ക് വളരെ ലളിതമായ ഒരു ഉദാഹരണമാണ്. നിങ്ങളുടെ നാട്ടിലെ ഒരു പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഒരു രാഷ്ട്രീയം ഉണ്ടെങ്കിൽ, ഒരു രാഷ്ട്രീയമുള്ള ഒരു പഞ്ചായത്ത് സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളോട് അയാൾക്ക് രാഷ്ട്രീയ വിരോധമുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ട് കൊടുക്കുന്ന പേപ്പർ പുള്ളിക്ക് ചെയ്തു തരാതെ നിങ്ങളെ ഇട്ട് വരയ്ക്കും. അത് ആ സെക്രട്ടറിയുടെ അവകാശമാണെന്ന് പറഞ്ഞ് സഹി കിട്ട് നിങ്ങൾ അയാളെ കയറി ചീത്ത വിളിച്ചാൽ ആ ചീത്ത വിളിക്കുന്ന കാര്യം കണ്ടന്റ് അയാളെടുത്ത് വീഡിയോ ഷൂട്ട് ചെയ്ത് പുറത്തിട്ട് കഴിഞ്ഞാൽ അതാണ്ട് പഞ്ചായത്ത് സെക്രട്ടറി വന്ന് ചീത്ത വിളിക്കുന്ന കോടീശ്വരൻ എന്നൊക്കെ പറയും. കോടീശ്വരനാണെന്ന് കരുതി അയാൾക്ക് ഈ പറയുന്ന നീതി ലഭിക്കേണ്ടതുണ്ടോ? അയാളൊരു ബിസിനസ് ചെയ്തു പോയി, അയാൾക്കൊരു പേപ്പർ തരേണ്ടവനാണ്, അയാൾക്കൊരു രാഷ്ട്രീയം ഉണ്ടെന്ന് കരുതി. ഞാൻ ഉദാഹരണം പറയാം, ഒരു പഞ്ചായത്ത് സെക്രട്ടറി ഇങ്ങനെ ചെയ്താൽ അത് അഭിപ്രായ സ്വാതന്ത്ര്യമൊന്നുമല്ല, തെമ്മാടിത്തരമാണ്. അത് അത് തന്നെയാണ് ഒരു സിനിമയുടെ കാര്യത്തിലും ബോധപൂർവം സിനിമയെ നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കഥ വിളിച്ചു പറയുക, സ്പോയിലർ വിളിച്ചു പറയുക, ആ മറ്റാരുടെയെങ്കിലും കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ആ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, അത് ശരിയല്ല. അതിനെ നമ്മൾ എതിർക്കും. അതേസമയം ഒരുത്തൻ പടം കണ്ടു, അപ്പൊ അവൻ ജോജുവിനോട് ഫോൺ ചെയ്തപ്പോൾ പറയുകയാണ് റേപ്പ് സീൻ ഇങ്ങനല്ല ചിത്രീകരിക്കേണ്ടത്. അങ്ങനെ പറയാൻ ലോകത്ത് ആർക്കാണ് അവകാശം? ഒരു ഡയറക്ടർ ഇങ്ങനല്ലെന്ന് പറഞ്ഞാൽ ഇങ്ങനല്ലെന്ന് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയാം. നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്ന സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നിങ്ങൾ ജോജി സാറിനെ വിളിച്ചിട്ട് അതെ നരൻ ഇങ്ങനൊന്നും അല്ല എടുക്കണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറേ നരൻ ഞാൻ കണ്ടു എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് നിങ്ങൾ പറഞ്ഞ ഒരു കുഴപ്പമില്ല. ഇങ്ങനല്ല എടുക്കണ്ടെന്ന് പറയാൻ അവനാരാണ്? അവനൊന്നല്ല, ആരും ആരുമല്ല. ജെയിംസ് ക്യാമറോൺ പിടിച്ചിട്ട് സന്തോഷ് പണ്ഡിറ്റിനോട് പറയുക നിങ്ങളുടെ പടം മോശമാണെന്ന്, അങ്ങനെ പോലും പറയാൻ പാടില്ല. സന്തോഷ് പണ്ഡിറ്റിന്റെ പടം സന്തോഷ് പണ്ഡിറ്റിന്റെ പടം, ക്യാമറോണിന്റെ പടം ക്യാമറോണിന്റെ പടം. നിങ്ങൾ ചെയ്ത സൃഷ്ടി നിങ്ങളുടെ സൃഷ്ടി, നിങ്ങളുടെ കൊച്ചു വേറൊരാളെ കൊച്ചു ഒരുപോലെ ഇരിക്കും. വ്യത്യാസം അത് അത്തരം ഒരു വ്യത്യസ്തത എല്ലാവരുടെയും ചിന്തകളിലും തോട്ടുകളിലും ഉണ്ട്. അപ്പൊ നമ്മൾ മറ്റൊരാളോട് പറയാൻ പാടില്ല അത് അങ്ങനല്ല ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് വരണം. അപ്പൊ അവനുണ്ട് നമ്മളുണ്ടാക്കി കാണിച്ചു കൊടുക്കണം. അങ്ങനെ ചെയ്യാൻ പാടില്ല. എനിക്ക് അതൊക്കെയാണ് ആ സംസാരത്തിൽ ഇഷ്ടപ്പെടാത്ത കാര്യം.
അഖിലേട്ടാ, ഈ ഈ ഒരു ഈ ഒരു സംരംഭം തുടങ്ങുമ്പോൾ എന്തെങ്കിലും പ്രതിസന്ധികളുണ്ടായിരുന്നോ?
അല്ല, ദൈവം അനുഗ്രഹിച്ച് മറ്റു പ്രതിസന്ധികളൊന്നും ഉണ്ടായിരുന്നില്ല. സമയബന്ധിതമായി ഇതിന്റെ ഇനാഗുറേഷൻ ഡേറ്റ് ഞാൻ പെട്ടെന്ന് വെച്ചിട്ടുണ്ട്. കാരണം എന്തോ ഈ ഇത് ഭയങ്കര പവർഫുൾ ആയിട്ടൊരു സംഭവമാണ് ഇപ്പൊ നിങ്ങളുടെ കയ്യിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിച്ചാൽ ഒരാളുടെ ജീവിതം നന്നാക്കാനും നശിപ്പിക്കാനും പറ്റും. ഇല്ല, അത്രയും പവർഫുള്ളാണ് ഇപ്പം ഓരോ ഓൺലൈൻ മാധ്യമങ്ങൾ ചെയ്യുന്ന നിങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും. അതുപോലെ തന്നെ നമുക്ക് നാടിനെ നന്നാക്കാനും പറ്റും. ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയ വഴി ഒരു ഒരു ഇഷ്യൂ നമ്മൾ മൂന്ന് മാസം മുമ്പ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചു. അത് എനിക്ക് എന്ത് സപ്പോർട്ടാണ് നിങ്ങളെല്ലാവരും തന്നത്? അതെന്തുകൊണ്ടാണ്? ഞാൻ ഉന്നയിച്ച ഒരു വിഷയം ശരിയാണെന്ന് തോന്നിയതുകൊണ്ടാണ്. അവിടെ രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് ഇപ്പൊ ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാർ എന്നോട് പറഞ്ഞു അഖിൽ പറയുന്ന മാറ്റം ശരിയായിരുന്നു പറഞ്ഞു. അപ്പം നമ്മൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുക. മാധ്യമങ്ങളെ തള്ളി പറയേണ്ടി വരുന്നത് മാധ്യമങ്ങൾക്ക് അജണ്ടകൾ വരുമ്പോഴാണ്. ഇപ്പോഴും ഇപ്പോഴും ഇപ്പം ഞാനത് ഒരു ഉദാഹരണം പറയാം. ഞാൻ ട്വന്റി ഫോറിൽ ജനകീയ കോടതി എന്ന് പറഞ്ഞ പരിപാടിയിൽ പോകുമ്പോൾ ബേസിക്കലി ഒരു മാധ്യമങ്ങൾക്ക് നിഷ്പക്ഷതയുടെ പിന്തുണ എപ്പോഴും കിട്ടും. കാരണം രാഷ്ട്രീയക്കാരോട് വിരോധമുള്ള, ഭരണത്തോട് വിരോധമുള്ള, സർക്കാരിനോട് വിരോധമുള്ള എല്ലാവരും അനുകൂലിക്കുന്നത് ജനങ്ങളുടെ പക്ഷം നിന്ന് സംസാരിക്കുന്ന മാധ്യമങ്ങളെയാണ്. അപ്പം മാധ്യ അവിടെ നമ്മൾ ആ ട്വന്റി ഫോറിന്റെ പരിപാടി കഴിയുമ്പോൾ കണ്ടത് ഹാഷ്മിക്ക് ഭയങ്കരമായ ഹേറ്റും എനിക്ക് ഭയങ്കരമായ സപ്പോർട്ടും വന്നത്. അത് എന്നോടുള്ള വ്യക്തി സ്നേഹം കൊണ്ട് മാത്രമായിരുന്നില്ല. അവിടെ ഹാഷ്മി എടുത്തിരുന്ന നിലപാട് ജനവിരുദ്ധമായ ഒരു നിലപാടായിട്ട് ജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. ഞാൻ സ്വീകരിച്ചിരുന്നത് ജനങ്ങളുടെ പക്ഷത്ത് നിന്ന്. അപ്പം ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ മാധ്യമങ്ങൾ ജനപക്ഷത്ത് നിന്ന് മാറി. അതിലാണ് നമ്മൾ എതിർക്കുന്നത്, അതിലാണ് മീഡിയാസിനെ എതിർക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം ഇന്ന് നിങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ലോകമാണ്. അതിനെ സ്വീകരിക്കുക, സപ്പോർട്ട് ചെയ്യുക.
അല്ല, പല സിനിമാ താരങ്ങളും ആ, അവരുടെ തുടക്കകാലത്ത് മീഡിയസിനെ ആശ്രയിക്കുകയും പിന്നെ ഒരു ലെവലിലെത്തി കഴിയുമ്പോഴത്തേക്കും അവരെ തള്ളി പറയുന്ന രീതി ഇപ്പോൾ പ്രവണത ഇപ്പം കാണുന്നുണ്ട്. അതിനെപ്പറ്റിയാണ്.
തള്ളിപ്പറച്ചിലല്ല, ചിലയിടത്ത് ഒരു ഒരു ഇടിച്ചു കയറ്റൊക്കെ ഉണ്ട്.
അല്ല, കഴിഞ്ഞ ദിവസം തന്നെ.
നമ്മളിപ്പം ഔചിത്യബോധം എന്നൊരു സംഭവം ഒരു വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് നിങ്ങളും മനസ്സിലാക്കേണ്ടതാണ്. അതായത് ഒരാളുടെ മാനസികാവസ്ഥ നമ്മൾ എപ്പോഴും ചിന്തിക്കണം. ഇപ്പൊ വരുന്ന ഒരു ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, ബിസിനസ്സുകാരനായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഇപ്പൊ നിങ്ങളായിക്കോട്ടെ, ഇപ്പൊ നീ ഏത്, ഇപ്പൊ ഞാൻ ചിലപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഒരു വലിയ വഴക്കുണ്ടാക്കിയിട്ട് ഇറങ്ങി വരുമ്പോൾ ഞാൻ ഒരു സിനിമ കാണാൻ പോയി, ഉദാഹരണത്തിന് വനിതാ വേദി ഞാൻ സിനിമ കാണാൻ പോവുകയാണ്. ഒരാളെന്നെ വിളിച്ച് എന്നെ പുറത്ത് കാണാൻ വരുന്നു. അപ്പൊ ഞാൻ രാവിലെ എൻ്റെ എൻ്റെ മൂഡ് ഇത്ര ശരിയല്ല. ചിലപ്പോൾ കാറിൽ നിന്ന് വന്ന് ഇറങ്ങുന്ന സമയം വരെ നമ്മൾ ആ മൂഡ് വേറൊരു മൂഡിലായിരിക്കും. ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ഒരുത്തൻ വന്ന് ക്യാമറയും കൊണ്ട് വേറൊരു ചോദ്യമായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ റിയാക്ഷൻ ചിലപ്പോൾ മോശമായി. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് കംഫർട്ടാണോ എന്നൊന്ന് ചോദിക്കുക. നമ്മൾ ഇപ്പോൾ ചെറുപ്പത്തിൽ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ചോദിച്ചാൽ ചേട്ടാ ചോദ്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചില്ലേ, അപ്പം നിന്നെ മുന്നേ നിർത്തി ചോദിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, സൈഡിൽ നിന്ന് ചോദിച്ചാൽ എൻ്റെ സൈഡ് പ്രൊഫൈലല്ലേ കിട്ടും.
അതെ.
സി, അത് ഏറ്റവും നല്ല കാര്യമാണ്. ഇപ്പൊ പണ്ടൊക്കെ നമ്മൾ സിനിമാ ലൊക്കേഷനിൽ പോകുമ്പോഴേ ഏതെങ്കിലും ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് ഇടിച്ചു കയറി ചെന്ന് സെൽഫി എടുക്കും. നമ്മൾ ഒന്ന് അനുവാദം ചോദിക്കും. അതൊരു റെസ്പെക്റ്റിന്റെ ഭാഗമാണ്. നമ്മൾ ആ ഇപ്പം നിങ്ങളടുത്തും ഇപ്പം ഞാൻ വന്നിട്ട് ഇവൻ്റെ അടുത്ത് വന്നിട്ട് മോശമായിട്ട് സംസാരിക്കുമ്പം അവനോട് ഞാനും തമ്മിലൊരു അടുപ്പത്തിന്റെ പുറത്തെ ഞാൻ തമാശകൾ പറയുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അത് അപമാനിക്കലാവും. അതിന് വലിപ്പച്ചെറുപ്പമില്ല, ബഹുമാനിക്കപ്പെടുന്നതിന് വലിപ്പച്ചെറുപ്പമില്ല. അത് മാത്രമേ ഉള്ളൂ. അത് തിരിച്ച് ഞാൻ പറയണ്ട, അപ്പുറത്തുള്ളവരെ മനസ്സിലാക്കണം. അപ്പൊ അവിടെ ഔചിത്യബോധത്തോടു കൂടി പെരുമാറി കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരിക്കും. അതിന് നിങ്ങളില്ലാതെ ഇന്ന് മലയാള സിനിമയില്ല.